ആടുകൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ആട് കൃഷി വളരെ ലാഭകരമായ ബിസിനസ് ആണെന്ന് നമുക്കറിയാം. ആട്ടിൻ പാലിന്റെ ഔഷധ ഗുണവും ആട്ടിറച്ചിയുടെ രുചിയുമെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അറിയാവുന്ന കാര്യങ്ങൾ എന്തിനാണ് വീണ്ടും പറയുന്നത് എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉയരുന്നുണ്ടല്ലോ. എന്നാൽ ഇത് നമ്മൾ സാധാരണ കണ്ടുപരിചയിച്ച ആടുകളുടെ കഥയല്ല, മറിച്ച് മരം കയറി ആടുകളുടെ കഥയാണ്. ചെറിയ മരത്തിലല്ല, 30 അടി ഉയരത്തിൽ വരെ കയറുന്ന ആടുകൾ. വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടോ? സംഗതി സത്യമാണ്. ഇത് സാധാരണ കാഴ്ചയല്ല. മരത്തിന്റെ കൊമ്പുകളിൽ കയറിയ ആടുകൾ. നമ്മുടെ നാട്ടിലല്ല കേട്ടോ ഈ മരം കയറി ആടുകളുള്ളത്. ഇത് കാണാൻ നിങ്ങൾക്ക് മൊറോക്കോയിലേക്ക് പോകേണ്ടി വരും. മൊറോക്കോയിലെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് കാണുന്ന അപൂർവ കാഴ്ചയാണ് tree climbing goats അഥവാ മരങ്ങളിലേക്ക് കയറുന്ന ആടുകൾ. കണ്ണിൽ കാണുന്ന എല്ലാ മരത്തിലും ഈ ആടുകൾ കയറില്ല കേട്ടോ. ഒരു പ്രത്യേകതരം മരങ്ങളിൽ മാത്രമേ ഇവ കയറുകയുള്ളൂ. ഇത് എത്ര ഉയരത്തിലാണെങ്കിലും ഇവ അതൊന്നും ഒരു പ്രശ്നവുമാക്കാറില്ല. മൊറോക്കോയിലെ ആടുകൾ കയറുന്ന ആ മരം ഏതാണ് എന്നല്ലേ? ഇതാണ് ആ മരം. പേര് അർഗൻ. എന്താണ് അർഗൻ മരത്തോട് ആടുകൾക്ക് ഇത്ര ഇഷ്ടം? ആടുകളും അർഗൻ മരവും തമ്മിലുള്ള ഈ അഭേദ്യ ബന്ധം ഈ രാജ്യത്തിന്റെ വലിയൊരു വരുമാന സ്രോതസ്സു കൂടിയാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. ഇത് സംബന്ധിച്ച് പിന്നാലെ പറയാം. ഇപ്പോൾ അർഗൻ മരത്തിന്റെയും ആടുകളുടെയും പ്രണയത്തിന്റെ പിന്നിലെ രഹസ്യം നമുക്കൊന്ന് അറിഞ്ഞു വരാം. ഒരു കാലത്ത് ഉത്തര ആഫ്രിക്കയിൽ ധാരാളം ഉണ്ടായിരുന്ന മരങ്ങളാണ് അർഗൻ. എന്നാൽ ഇന്ന് ഇവയുടെ എണ്ണം വളരെ കുറയാനിടയായി. മൊറോക്കോയാണ് ഈ മരങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം. മൊറോക്കോയുടെ മരുഭൂമി പ്രദേശങ്ങളിൽ സൂര്യന്റെ ചൂടിൽ കരിഞ്ഞു പോകുന്ന ഭൂമിയിൽ പോലും ജീവൻ പകരുന്ന അത്ഭുത വൃക്ഷം, അതാണ് അർഗൻ ട്രീ. ശാസ്ത്രീയമായി അർഗൻസിയ സിഗ്നോസ എന്നറിയപ്പെടുന്ന അർഗൻ മരം ലോകത്തിൽ മൊറോക്കോയിൽ മാത്രം സ്വാഭാവികമായി വളരുന്ന ഒരു അത്ഭുത വൃക്ഷമാണ്. നൂറുകണക്കിന് വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതവുമായി ഇത് ചേർന്നിരിക്കുന്നു. മൊറോക്കോയിലെ ജനങ്ങൾ വിറക്, ഭക്ഷണം, ഔഷധം, സൗന്ദര്യവർദ്ധകങ്ങൾ തുടങ്ങിയ അനേകം ഉൽപ്പന്നങ്ങൾ അർഗൻ മരത്തിൽ നിന്നുണ്ടാക്കുന്നു. അതിനാൽ തന്നെ നമ്മുടെ തെങ്ങ് പോലെ ഒരു കൽപ്പക വൃക്ഷമാണിത്. 65 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് 18 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ കാലഘട്ടത്തിലാണ് ഇവ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നീണ്ട കാലത്തെ വരൾച്ച, ഉയർന്ന താപനില, മറ്റ് ദുഷ്കര സാഹചര്യങ്ങൾ എന്നിവയൊക്കെ അതിജീവിക്കാൻ ഈ മരങ്ങൾക്ക് കഴിവുണ്ട് കേട്ടോ. ഈ വൃക്ഷത്തിന്റെ പഴങ്ങളിൽ നിന്നാണ് വിലയേറിയ അർഗൻ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ലോക പ്രശസ്തമായ സൗന്ദര്യ സൂത്രമാണ് ഈ എണ്ണ. ഇന്നത്തെ ബ്യൂട്ടി പ്രൊഡക്റ്റുകളിൽ അനിവാര്യ ഘടകമാണ്. മൊറോക്കോയിലെ ബർബർ സ്ത്രീകൾ തലമുറകളായി ഈ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അവർ വിത്തുകൾ ഉണക്കി പൊടിച്ച് മിക്സ്ചർ ഉണ്ടാക്കി മണിക്കൂറുകൾ എടുത്ത് കൈകൊണ്ട് എണ്ണ പിഴിഞ്ഞെടുക്കുന്നു. അർഗൻ ഓയിൽ ത്വക്ക്, മുടി, നഖം, ഭക്ഷണം എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇതിലെ വിറ്റാമിൻ ഇയും ആന്റി ഓക്സിഡൻസും കാരണം അതിന് ലിക്വിഡ് ഗോൾഡ് എന്നും വിളിക്കുന്നു. മൊറോക്കോയ്ക്ക് വിദേശ വിപണിയിൽ നിന്ന് നല്ല പണം നേടിക്കൊടുക്കുന്ന ഒരു കയറ്റുമതി ഉൽപ്പന്നമാണ് അർഗൻ ഓയിൽ. ഇത്തരത്തിൽ അർഗൻ മരം ഈ നാട്ടുകാരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്. അങ്ങനെ ഒരു മരത്തിലേക്കാണ് ഇവിടുത്തെ ആടുകൾ നിഷ്പ്രയാസം കയറിപ്പോകുന്നത്. എന്തിനാണ് ആടുകൾ ഈ മരത്തിൽ കയറുന്നത് എന്നല്ലേ? അതിനുമുണ്ട് ഒരു കാരണം. അർഗൻ മരത്തിലെ പഴം കഴിക്കാനായാണ് ആടുകൾ ശരാശരി 30 അടിയിലധികം പൊക്കമുള്ള ഈ മരങ്ങളിൽ കയറുന്നത്. എത്ര ചെറിയ ചില്ലകളിലേക്കും മെയ്വഴക്കമുള്ള ഒരു അഭ്യാസിയെ പോലെ ഇവറ്റകൾ കയറിപ്പോകും. ഇവറ്റകൾക്ക് അത്രക്കിഷ്ടമാണ് അർഗൻ പഴം. ആടുകൾ ഇങ്ങനെ മരത്തിൽ കയറി അർഗൻ പഴം തിന്നുന്നത് ഇവിടുത്തെ ആൾക്കാർക്കും സന്തോഷമുള്ള കാര്യമാണ്. പഴം കഴിക്കുന്ന ആടുകൾ ഉമിനീർ പുറത്തുവിടുമ്പോഴും വിസർജിക്കുമ്പോഴും അർഗൻ പഴത്തിന്റെ കുരുക്കളും പുറത്തുവരും. അർഗൻ ഓയിൽ ഉൽപ്പാദിപ്പിക്കാനായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ കുരുക്കൾക്ക് വലിയ വിപണി മൂല്യമുണ്ട്. വളരെ പതുക്കെ കയറിയാണ് ആടുകൾ അർഗൻ മരങ്ങളുടെ മുകളിലെത്തുന്നത്. ആടുകൾ അർഗൻ കുരുക്കൾ തുപ്പുന്നത് എണ്ണ വിപണിക്ക് മാത്രമല്ല സഹായകമാകുന്നത്. ഈ കുരുക്കൾ വിവിധ മേഖലകളിൽ എത്താനും അവിടെയെല്ലാം അർഗൻ മരങ്ങൾ വളരാനും ആടുകളുടെ ഈ രീതി സഹായകരമാണ്. ആടുകളുടെ അമിതമായ മരത്തിൽ കയറ്റം അർഗൻ മരങ്ങളെ നശിപ്പിക്കുമെന്നും ആരോപണമുണ്ട്. അർഗൻ മരങ്ങൾ വീണ്ടും വെച്ച് പിടിപ്പിക്കാനായുള്ള ശ്രമങ്ങൾ ആഫ്രിക്കയിൽ തകൃതിയാണ്. ഇന്ന് അർഗൻ ട്രീ മൊറോക്കോയുടെ സംരക്ഷിത നിധിയാണ്. മരുഭൂമിയിലും ജീവിതത്തിന്റെ പ്രതീകം പോലെ നിലനിൽക്കുന്ന അർഗൻ മരങ്ങളും അവയുടെ പഴത്തിന്റെ രുചി തേടി മരം കയറുന്ന ആടുകളുമെല്ലാം ഈ പ്രകൃതിയിലെ അത്ഭുത പ്രതിഭാസം തന്നെയാണ്. പ്രകൃതിയുടെ സഹനശക്തിയുടെയും മനുഷ്യജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന സമന്വയത്തിന്റെയും പ്രതീകമാണ് ഈ കാഴ്ചകളും.